കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ഇന്ന് മുതൽ യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ ധ്യാനിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്ന് അധ്യായങ്ങളടങ്ങിയ ഭാഗങ്ങളാണ്. യോഹന്നാന് സുവിശേഷം എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ മൂന്ന് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ യോഹന്നാൻ വെളിപ്പാട് പുസ്തകവും എഴുതിയിട്ടുണ്ട്. യോഹന്നാനെ ദൈവം ഈ മൂന്ന് ഭാഗങ്ങൾ, സുവിശേഷവും ലേഖനവും ഏക പ്രവചന ഗ്രന്ഥമാകുന്ന വെളിപ്പാട് പുസ്തകവും എഴുതുവാൻ ദൈവം യോഹന്നാനെ സഹായിച്ചു. ഇരുപത്തിയൊന്ന് അധ്യായങ്ങളടങ്ങിയതാണ് യോഹന്നാൻ്റെ സുവിശേഷം. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവുമൊക്കെ വളരെ സവിസ്താരം വർണ്ണിച്ചിരിക്കുന്ന വേദഭാഗങ്ങളാണ്. മറ്റ് മൂന്ന് സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്ന ഒരു സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷവും യോഹന്നാൻ്റെ ലേഖനവുമെല്ലാം ആദി എന്ന പദം കൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഗതിഭേദത്താൽ ദൈവത്തിന് ആച്ഛാദനമില്ല. ദൈവത്തിൻ്റെ സനാതന ഗുണവിശേഷങ്ങളാണ് സ്നേഹം, നീതി, ന്യായം, കരുണ, ഇതൊക്കെ. എന്നാൽ ദൈവത്തിൻ്റെ വ്യക്തിത്വം നമ്മൾ നോക്കുമ്പോൾ ദൈവം സ്നേഹമാണ്, അതുപോലെ തന്നെ ദൈവം സത്യമാണ്, ദൈവം ജീവനാകുന്നു. അതുപോലെ നമ്മൾ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ദൈവം ധന്യനാകുന്ന ഏകാധിപതിയാണ്. ഏകാധിപതി, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനുമായവനാണ് ദൈവം. സ്വർഗം തൻ്റെ സിംഹാസനവും ഭൂമി അവിടുത്തെ പാദപീഠവുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പ്രകൃതം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം ആത്മാവാകും. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ആത്മാവാകുന്നു. ആത്മാവായ ദൈവത്തിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമാർന്ന അവിടുത്തെ അദൃശ്യ ലക്ഷണങ്ങൾ. അപ്പം ദൈവം ആത്മാവാണ്. ആ ആത്മാവായ ദൈവം അദൃശ്യ ലക്ഷണങ്ങളോടുകൂടിയ സർവശക്തനും സർവവ്യാപിയും സകലത്തിൻ്റെ സൃഷ്ടിതാവും പരിപാലകനുമായ ദൈവം.
അപ്പം ദൈവം ആത്മാവായതുകൊണ്ട് അവന് നിത്യശക്തിയുണ്ട്. പക്ഷേ ദിവ്യത്വമാർന്ന അദൃശ്യ ലക്ഷണങ്ങളോട് കൂടിയവനാണ്. ആ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്നാണ് പൗലോസ് തിമത്യോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത്. മനുഷ്യരാരും കാണാത്തവനും കാണാൻ കഴിയാത്തവനുമായ ദൈവം. അപ്പോൾ ആദിയിൽ വചനം ഉണ്ടായിരുന്നു. യോഹന്നാനാണ് ഈ കൂടുതൽ ആദിയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പത്തി ഒന്നിൽ നമ്മളൊരാദിയെ കാണുന്നുണ്ട്. അവിടെ ഒരു ആദി പറയുന്നുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ തൊട്ട് താഴത്തെ വാക്യത്തിൽ കാണുന്നത് ഭൂമി പാഴും ശൂന്യമായി ഇരുന്നു എന്നതാണ്. പക്ഷേ അത് നേരിയ വ്യത്യാസം അവിടെ മനസ്സിലാക്കണം. ദൈവം സൃഷ്ടിച്ചതൊന്നും പാഴും ശൂന്യവുമല്ല. സൃഷ്ടിതാവായ ദൈവം സർവശക്തനാണ്, ഏകജ്ഞാനിയാണ്. ആ സർവശക്തനായ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത് പാഴും ശൂന്യമായിട്ടാണ് എന്ന് വന്നാൽ പിന്നെ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾക്ക് വേണ്ട വിധത്തിൽ ആരോഗ്യപരമായിട്ട് അതിനെ മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ദൈവം ആദിയിൽ സൃഷ്ടിച്ച ഭൂമിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച ഭൂമി ഏതവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് കാണണമെങ്കിൽ, അല്ലെങ്കിൽ ഏതവസ്ഥയിലാണ് ഇരുന്നതെന്ന് കാണണമെങ്കിൽ യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത് വാക്യത്തിലാണ് ദൈവം ആദിയിൽ സൃഷ്ടിച്ച ഭൂമിയുടെ ക്വാളിറ്റി പറഞ്ഞിരിക്കുന്നത്. ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു. വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. അപ്പം ദൈവം ഭൂമിയെ നിർമ്മിച്ചത്, അതിനെ നിർമ്മിച്ച അല്ലെങ്കിൽ സൃഷ്ടിച്ച് അതിനെ ഉറപ്പിച്ചത് വ്യർത്ഥമായിട്ടോ വാസയോഗ്യമല്ലാത്ത നിലയിലോ അല്ലെങ്കിൽ പാഴും ശൂന്യമായ നിലയിലോ അല്ല. യെശയ്യാവ് കൃത്യമായി പറയുകയാണ്, ദൈവം നിർമ്മിച്ച ഭൂമി, ആദിയിൽ സൃഷ്ടിച്ച ഭൂമി പാർപ്പിനായി സൃഷ്ടിച്ച ഭൂമി. പിന്നെ എങ്ങനെയാണിത് പാഴും ശൂന്യമായത്? അവിടെയാണ് നമുക്ക് ദൈവവചനത്തിൻ്റെ ഗൗരവമേറിയ വെളിപ്പാടുകളിലേക്ക് പോകേണ്ടത്. അവിടെ പാഴും ശൂന്യമായി ഇരുന്നു എന്നല്ല കിടക്കുന്നത്. അതിൻ്റെ നല്ല വേർഷനുകൾ അല്ലെങ്കിൽ അതിൻ്റെ മൂലഭാഷ നമ്മൾ മനസ്സിലാക്കിയാൽ പാഴും ശൂന്യമായി ഭവിച്ചു എന്നാണ്. അപ്പോൾ പാർപ്പിന് യോഗ്യമായ ഭൂമി, സ്വർഗതുല്യമായ ഭൂമി, അല്ലെങ്കിൽ ആ അവസ്ഥയിൽ ദൈവം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അവസ്ഥയിൽ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി നിന്നു. സ്വർഗവും ഭൂമിയും ഒന്നായി നിന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി നിന്നൊരവസ്ഥയായിരുന്നു. അതാണ് എഫേസ്യ ലേഖനം ഒന്നിൽ കാണുന്നത്. അതോ സ്വർഗത്തിലുള്ളതോ ഭൂമിയിലുള്ളതോ വീണ്ടും ക്രിസ്തുവിൽ ഒന്നാക്കി തീർക്കുക.
അപ്പം ദൈവവും മനുഷ്യനും, സ്വർഗവും ഭൂമിയും, അല്ലേ? സ്വർഗം ദൈവത്തിൻ്റെ സ്വർഗം, അവിടുന്ന് അവൻ ഭൂമിയെ മനുഷ്യർക്ക് ദാനമായി നൽകിയിരിക്കുന്നു. അപ്പം സ്വർഗം തൻ്റെ സിംഹാസനമാക്കിക്കൊണ്ട് ഭൂമിയെ തൻ്റെ പാദപീഠം വെച്ച് സകലത്തെയും വാഴുന്നവനായ സർവശക്തനായ ദൈവം. അവിടുന്ന് നിർമ്മിച്ച ഭൂമി സ്വർഗതുല്യമായ ഭൂമിയാണ്, അത്ര ക്വാളിറ്റിയുള്ള വാസയോഗ്യമായ ഭൂമിയായിരുന്നു. എന്നാൽ ആ സ്വർഗത്തെയും ഭൂമിയെയും രണ്ടാക്കിയത് മനുഷ്യൻ്റെ പാപമാണ്. അല്ലെങ്കിൽ അതിനു മുൻപ് ലൂസിഫർ ചെയ്ത പാപമാണ് ആ പാർപ്പിനായി ദൈവം നിർമ്മിച്ച ഭൂമിയെ പാഴ്ശൂന്യമാക്കി മാറ്റി. അവിടെ പാർത്തിരുന്നത് ആരാണെന്ന് നമ്മൾ രണ്ട് പത്രോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യത്തിലും യൂദായുടെ ലേഖനം അഞ്ചു മുതൽ താഴോട്ട് വായിക്കുമ്പോഴും കാണുന്നുണ്ട്. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ വീണുപോയ ദൂതന്മാർ, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല. ഈ രണ്ട് പ്രയോഗങ്ങൾ രണ്ട് പത്രോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ താഴോട്ട് വായിക്കുമ്പോഴും ഞാൻ ഈ പറഞ്ഞ ദൈവവചന സത്യം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കർത്താവിന് മഹത്വം. അപ്പം അവിടെ വസിച്ചിരുന്നത് ലൂസിഫറും ലൂസിഫർ എന്ന അല്ലെങ്കിൽ അരുണോദയ പുത്രനാകുന്ന ശുക്രൻ. അതിനെക്കുറിച്ച് യെശയ്യാവ് പതിനാലിലുണ്ട്, യെഹെസ്കേൽ ഇരുപത്തി എട്ടാം അധ്യായത്തിലൊക്കെ ഈ വിഷയങ്ങളെക്കുറിച്ച് സവിസ്താരം വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ അവർ പാപം ചെയ്തപ്പോൾ, അവരുടെ വാഴ്ച കാത്തുകൊള്ളാതെ വന്നപ്പോൾ അവരുടെ വീഴ്ചയാൽ വാസയോഗ്യമായ ഭൂമി പാഴും ശൂന്യമായി പോയി. പിന്നെ ഭൂമിയെ ഉദ്ധരിച്ചാണ് ആദമിനെ ഹവ്വയും ദൈവ ഏദനിലൊരു തോട്ടത്തിലാക്കുന്നത്. അപ്പം സൃഷ്ടിപരമായ ഒരു ആദിയാണ് നമ്മൾ ഉൽപ്പത്തി ഒന്നിൽ കാണുന്നത്. എന്നാൽ പാപാദിയെക്കുറിച്ചും യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ ലേഖനത്തിൽ പിശാച് ആദി മുതൽ പാപം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പാപ ആദിയെക്കുറിച്ചാണ് പറയുന്നത്. സൃഷ്ടിപരമായ ആദിയുണ്ട്, പാപാദിയുണ്ട്. എന്നാൽ ദൈവാദി എന്ന ഭാഗമുണ്ട്, ദൈവത്തിൻ്റെ ആദി. ദൈവത്തിൻ്റെ ആദിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോയാൽ അത് അനാദിയാണ്. സങ്കീർത്തനം തൊണ്ണൂറിൽ അനാദിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ അനാദി നിർണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അനാദികാലം എന്നും പറയുന്നുണ്ട്. അനാദികാലം എന്ന പ്രയോഗവും അനാദി നിർണയം എന്ന പ്രയോഗവും നമുക്ക് എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നു. എന്നാൽ സങ്കീർത്തനം തൊണ്ണൂറിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, സങ്കീർത്തനം തൊണ്ണൂറിലേക്ക് വരുമ്പം, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു, പർവ്വതങ്ങളുണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുൻപേ. അപ്പോൾ സൃഷ്ടിപരമായ ആദിക്ക് മുൻപേ, പാപാദിക്ക് മുൻപേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. അനാദിയായി. അനാദി എന്ന് പറയുമ്പോൾ അതിനാദിയില്ല. ആദി ആരംഭമില്ലാത്ത ആദിയാണ് അനാദി. അതിന് ആരംഭമില്ല, അത് നിത്യതയാണ്. അനാദി കാലം, അനാദി നിർണയം എന്നുള്ള വിഷയം നമുക്ക് നിങ്ങൾ പഠിക്കുന്നവർക്ക് അത് കൂടുതൽ ചിന്തിക്കാൻ കഴിയും. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പം ആദി വചനമുണ്ടായിരുന്നു എന്ന് പറയുന്നത് സങ്കീർത്തനം തൊണ്ണൂറിൽ പറയുന്ന അനാദിയിലാണ്. ഈ ആദിയെക്കുറിച്ചും വീണ്ടും യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പാപമോചനം ലഭിച്ചിരിക്കുന്നു. പിന്നെ ബാല്യക്കാരെക്കുറിച്ച് പറയുകയാണ്, ബാല്യക്കാരെ നിങ്ങൾ ശക്തരാകിയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. അപ്പം സഭയിൽ ശിശുക്കളുണ്ട്, ബാല്യക്കാരുണ്ട്. ഈ രണ്ട് ഗ്രൂപ്പുകാർക്കും മുകളിലൊരു ഗ്രൂപ്പുണ്ട്, പിതാക്കന്മാർ. പിതാക്കന്മാരെ എന്ന് വിളിച്ചിട്ട് യോഹന്നാൻ രണ്ടിൻ്റെ പന്ത്രണ്ട് മുതൽ താഴോട്ട് വായിക്കുമ്പോഴാണ് നമ്മളത് കാണുന്നത്. പിതാക്കന്മാരെ നിങ്ങൾ ആദി മുതലുള്ളവനെ അറിഞ്ഞിരിക്കുന്നു. അവിടെ ദൈവമുള്ള ഒരാദിയെക്കുറിച്ച് ആദി മുതലുള്ളവനെ അറിയുന്നു. ആദി മുതലുള്ള ദൈവത്തെക്കുറിച്ച് നിങ്ങൾ അറിയുന്നത് അത് ഏത് ആദിയാണെന്ന് ചോദിച്ചാൽ നമ്മളീ പറഞ്ഞ സങ്കീർത്തനം തൊണ്ണൂറിലെ അനാദിയും, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നിൽ പറയുന്ന ആദി, ആദിയിൽ വചനമുണ്ടായിരുന്നു, അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആദിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവിടെ ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വചനത്തെ ദൈവമെന്നാണ് വിളിച്ചേക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ദൈവമാണെങ്കിൽ വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമാണ്. അപ്പം ദൈവത്തോടു കൂടെയായിരുന്ന ദൈവം, ദൈവത്തോടു കൂടെയായിരുന്ന ദൈവം. കാരണം എന്താ? വചനം ദൈവത്തോടു കൂടെയായിരുന്നു, പക്ഷേ വചനം ദൈവമാണ്. അപ്പം ദൈവത്തോടു കൂടെയായിരുന്ന ദൈവം, അതാണ് യേശു ക്രിസ്തു. നമ്മൾ ഈ തിമത്യോസിൻ്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പം അവിടെ നമ്മൾ വായിക്കുന്നില്ലേ, ധന്യനാകുന്ന ഏകാധിപതി, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, താൻ മാത്രം അമർത്യതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ. അവിടെ ഈ അടുത്തുകൂടാത്ത വെളിച്ചം ആരാ? അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ അതാരാ? അപ്പോൾ അവിടെ വെളിച്ചമെന്ന് വിളിച്ചേക്കുന്ന ആരെയാ? സത്യത്തിൽ അവിടെ വെളിച്ചം എന്ന പരാമർശം ദൈവത്തെയാണ്, പിതാവിനെയാണ് കാണിക്കുന്നത്. എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് വരുന്നു എന്നാണ് നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ കാണുന്നത്. എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് വരുന്നു. അപ്പോൾ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാരാ? അപ്പം പിതാവ് വെളിച്ചമാണെങ്കിൽ ആ വെളിച്ചത്തിൽ വസിച്ചവനാരാ? അതാണ് പുത്രനാകുന്ന യേശു ക്രിസ്തു. അതിനെ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്, തൻ്റെ പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതൻ. പിതാവിൻ്റെ മടിയിലിരുന്നവനാണവൻ ഇന്നലകളിൽ, പൂർവകാല നിത്യത. അപ്പോൾ തന്നെ തിമത്യോസിനോട് പൗലോസ് പറയാണ്, അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്, അടുത്തുകൂടാത്ത പിതാവായ വെളിച്ചത്തിൽ ഇരുന്നവനാണ്, പിതാവിൻ്റെ മടിയിലിരുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു.
അപ്പോൾ ദൈവത്തോടു കൂടെ ആയിരുന്ന ദൈവം, ആ വചനം ജഡമായി തീർന്ന കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. വചനം ദൈവമാണ്, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. അപ്പോൾ ദൈവത്തോടു കൂടെയായിരുന്ന ദൈവം വേഷത്തിൽ മനുഷ്യനായി മാറി ദാസരൂപമെടുത്തു. വചനം ജഡമായി തീർന്നു കൃപയുടെയും സത്യത്തിൻ്റെ നിറവോടുകൂടി നമ്മുടെ നടുവിൽ പാർത്തു. ദൈവത്തോടു കൂടിയായിരുന്നവൻ നമ്മോടുകൂടെയായി. അതുകൊണ്ടാണ് യെശയ്യാവ് ഏഴാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ പേര് ഇങ്ങനെ പറയുന്നു, ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവം നമ്മോടുകൂടി. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. അപ്പം വചനം ദൈവത്തോടു കൂടിയായിരുന്നു എന്ന് മേളി പറഞ്ഞിട്ട് പറയാണ്, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമാണ്, അവൻ ദൈവത്തോടു കൂടിയായിരുന്നു. അപ്പോൾ വചനമെന്നും ദൈവമെന്നും അവനെന്നും മൂന്ന് പദങ്ങൾ ഇവിടെ അർത്ഥമാക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. വചനം ഇത് നമുക്ക് എബ്രായ ലേഖനത്തിലും കാണാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ഭാവങ്ങളെയും ചിന്തനങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. അവൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യം. അപ്പം മേളിൽ എബ്രായ ലേഖനം നാല് പന്ത്രണ്ട് തുടങ്ങുന്നത് വചനമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയത്, പ്രാണനെ ആത്മാവിനെ സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചെല്ലുന്നത് ഹൃദയത്തിലെ ഭാവങ്ങളെയും ചിന്തനങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്ന് പറഞ്ഞിട്ട് വചനം എന്ന് വിളിച്ചിട്ട് താഴോട്ട് പറഞ്ഞിട്ട് പോയി അവൻ വചനത്തെ അവനെന്ന ആ പ്രയോഗം അതുതന്നെയാണ് ഇവിടെ യോഹന്നാനും ചെയ്യുന്നത്. സുവിശേഷത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് കാണുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. അവൻ ആദിയിൽ, അപ്പോൾ അനാദികാലം തൊട്ട് തന്നെ ദൈവത്തിൽ ഇരിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. അടുത്തുകൂടാത്ത വെളിച്ചമാകുന്ന പിതാവിൽ വസിക്കുന്നവനാണ് പുത്രൻ. എവിടം തൊട്ട്? അനാദികാലം തൊട്ട് തന്നെ പിതാവിൻ്റെ മടിയിലിരിക്കുന്നവനാണ് അനാദികാലങ്ങൾക്ക്. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. അപ്പം ഈ കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ പൂർവ്വ ആസ്തിത്വം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവൻ കന്യകയിൽ ഉരുവാകുന്നതിന് മുൻപും ഉണ്ട്. അവൻ്റെ ദിവസത്തെക്കുറിച്ച് അബ്രഹാം കണ്ട് സന്തോഷിച്ചതാണ്. അപ്പോൾ അബ്രഹാമിന് മുൻപും അവനുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ അബ്രഹാമിന് മുൻപേ ഉള്ളൂ. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത് അവൻ അനാദികാലങ്ങൾക്ക് മുൻപേ പിതാവിനോട് കൂടെ ആണ്. പിതാവിനോട് കൂടെ ആയിരുന്ന ദൈവമാണ് ക്രിസ്തു. പിതാവിനോട് കൂടെ ആയിരുന്ന വചനമാണ് ക്രിസ്തു. അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന പുത്രനാണ്. വെളിച്ചം പിതാവിനെ കാണിക്കുന്നു. അവനിൽ വസിക്കുന്നവനാണ് പുത്രൻ. അവൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായവൻ അവനെ വെളിപ്പെടുത്തുന്നു. ഇനി നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ മൂന്നിലേക്ക് വരുമ്പോൾ കാണുന്നത് സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അപ്പൊ യേശുക്രിസ്തുവിനെ കൂടാതെ ഒന്നിനെയും പിതാവ് സൃഷ്ടിച്ചിട്ടില്ല. സകലതും അവൻ മുഖാന്തരം ഉളവായി. ഇത് ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ആറാം വാക്യം, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. യേശുക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലതും അവൻ മുഖാന്തരം നാമും ആകുന്നു. അവൻ മുഖാന്തരമാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നാമും അവൻ മുഖാന്തരമുള്ളത്. കണ്ടോ, കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. യേശുക്രിസ്തു മുഖാന്തരം സകലതും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട്, നാമും അവൻ മുഖാന്തരം ഉളവായതുകൊണ്ട് നാം എല്ലാം ക്രിസ്തുവിനുള്ളവരും ക്രിസ്തു പിതാവിനുള്ളതുമാണ്. അങ്ങനെയാണ് പൗലോസ് അതിൻ്റെ സൃഷ്ടിപരമായ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്നത്. സകലതും ക്രിസ്തുവിനുള്ളത്, ക്രിസ്തുവോ പിതാവിനുള്ളത്. പിതാവ് തൻ്റെ പുത്രൻ മുഖാന്തരമല്ലാതെ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് മനുഷ്യനെ ആയാലും ഈ സകല സൃഷ്ടികളെയും വീണ്ടെടുക്കുക എന്നുള്ളത് ക്രിസ്തുവിനെ കൊണ്ടാണ്. ക്രിസ്തുവിനെ കൊണ്ട് വീണ്ടെടുപ്പിച്ചിട്ട് സകലതും അവനാണ് അവകാശമായി ദൈവം നൽകുന്നത്. യേശു ക്രിസ്തു എന്ന ഒടുക്കത്തെ ആദാമിൽ സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലതും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ സകല സൃഷ്ടികളും അവനായിട്ടുള്ളതാണ്. അപ്പോൾ അവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതിനെ, അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടതിനെ അവന് വേണ്ടി അവന് ലഭിക്കണം. ഇതിനിടയിലാണ് പാപപ്രവേശനവും ആ പാപപ്രവേശനത്തിലൂടെ മരണവും ലോകത്തിലേക്ക് കടന്നത്. അപ്പം സകലതും പിതാവായ ദൈവം തൻ്റെ പുത്രൻ മുഖാന്തരം ഉളവാക്കി. ഈ സൃഷ്ടിച്ച സകലതും പിതാവ് പുത്രന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവനായിട്ട് തീരേണ്ടതാണ്. പക്ഷേ ഇതിനിടയിലാണ് ആദാമിൻ്റെ പരാജയം. ദൈവം സൃഷ്ടിച്ച ആദാമിൻ്റെ ആദാമിൻ്റെ ഹവ്വയുടെയും പരാജയവും അവർ മുഖാന്തരം പാപവും മരണവും ലോകത്തിലേക്ക് കടന്നു. എന്നാൽ മനുഷ്യനെയും ഈ അവന് ദൈവം ദാനമായി കൊടുത്ത സകല സൃഷ്ടികളെയും യേശു ക്രിസ്തു ക്രൂശ് മരണത്തിലൂടെ വീണ്ടെടുത്തു.
ആ വീണ്ടെടുത്തത് ഇനി അതിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്ന വീണ്ടെടുപ്പിന് ആവശ്യമായതെല്ലാം ചെയ്തു, അത് പൂർത്തീകരിച്ചു. എന്നാലും ഘട്ടം ഘട്ടമായിട്ടാണ് മനുഷ്യനിലും സൃഷ്ടിയിലും വീണ്ടെടുപ്പ് പൂർത്തീകരിക്കപ്പെടുന്നത്. അത് ഡിക്ലെയർ ചെയ്യുന്നത് അങ്ങനെ. അങ്ങനെ പുതുലോക വ്യവസ്ഥ ഇവിടെ വരാൻ പോകുന്നു. പുതുലോക വ്യവസ്ഥയ്ക്ക് വേണ്ടി പുതുവാന ഭൂമി വെളിപ്പെടും. അതിൻ്റെ സെൻട്രൽ സിറ്റി, ക്യാപിറ്റൽ സിറ്റിയായിട്ട് പുതിയ യെറുശലേം വെളിപ്പെടും. ഈ പുതുലോക വ്യവസ്ഥയിൽ കർത്താവിനോടുകൂടെ വാഴുവാൻ പുതു മനുഷ്യൻ, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പുതു മനുഷ്യൻ ഇവിടെ വെളിപ്പെടും തേജസ്. അങ്ങനെ ഈ ലോകം തേജസ് കൊണ്ട് നിറഞ്ഞ് ഉള്ളൊരു പുതുലോക വ്യവസ്ഥ ഇവിടെ വരും. അവൻ മുഖാന്തരവും അവനായിട്ട് സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. ഇനി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവസൃഷ്ടിയുടെ ആരംഭമായവൻ എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. സകലതും അവൻ മുഖാന്തരം ഉളവായി. നമുക്ക് ഞാൻ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ സെക്ഷൻ, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അപ്പം ഈ മനുഷ്യനെയും സൃഷ്ടിയെയും അവന് വേണ്ടിയാണ് പിതാവ് സൃഷ്ടിച്ചത്. അത് പാപം ചെയ്ത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ദ്രവത്വത്തിൻ്റെയും മായയുടെയും അവസ്ഥയിലേക്ക് കീഴ്പ്പെട്ടു പോയ സ്ഥാനത്ത് നിന്ന് യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവ മരണ പുനരുത്ഥാനത്തിലൂടെ പാപമോചനം മനുഷ്യനും മനുഷ്യന് പാപമോചനവും മരണമോചനവും, സൃഷ്ടികൾക്ക് ശാപമോചനവും. കാരണം ആദമിൻ്റെ വീഴ്ചയാൽ ഭൂമിക്കാണ് ശാപമേറ്റത്. നിന്നാൽ ഭൂമി ശപിക്കപ്പെട്ടെന്നാണ് ദൈവം ആദമിനോട് പറഞ്ഞത്. അതുകൊണ്ട് മനുഷ്യനെ ശപിച്ചില്ല. പാപം മൂലം മനുഷ്യനിൽ മരണം കിടന്നു. അങ്ങനെ പാപവും മരണവും നീക്കി. യേശുക്രിസ്തു നമ്മുടെ അതിക്രമ നിമിത്തം മരിച്ചു. നമ്മുടെ നീതീകരണത്തിന് വേണ്ടി യേശു ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ പാപമോചനവും മരണമോചനവും മനുഷ്യന് ലഭിക്കും. എന്നാൽ സൃഷ്ടികൾക്ക് പാപമോചനവും മരണമോചനവും ഒന്നുമല്ല കിട്ടേണ്ടത്. അവയ്ക്ക് ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്നുള്ളൊരു വിടുതൽ കിട്ടണം. മായ എന്ന ഈ അവസ്ഥയിൽ നിന്നൊരു വിടുതൽ കിട്ടണം. അതിലുപരിയായിട്ട് ശാപമുക്തമായ ശാപമോചനം കിട്ടണം സൃഷ്ടികൾക്ക്. അങ്ങനെ ശാപമോചനം ലഭിച്ച പുതുവാന ഭൂമിയും പാപമോചനവും മരണമോചനവും ലഭിച്ച മനുഷ്യവർഗവും പുതുലോക വ്യവസ്ഥയിൽ ഒന്നിക്കും. ദൈവം താൻ അവരുടെ ദൈവമായ അവരുടെ കൂടെ വസിച്ച് കണ്ണിൽ നിന്നും കണ്ണുനീർ തുടച്ചു കളയും. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ക്രിസ്തുവിൽ ഒന്നായി ചേർന്ന് നിത്യത ആരംഭിക്കും. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ആദിയിൽ ദൈവത്തോടുകൂടിയ അനാദികാലങ്ങൾക്ക് മുൻപേ ദൈവത്തോടുകൂടിയായിരുന്ന വചനമാണ് ക്രിസ്തു. ദൈവത്തോടുകൂടെ ആയിരുന്ന ദൈവമാണ് ക്രിസ്തു. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ, ആ പിതാവായ വെളിച്ചത്തിൽ വസിച്ചവനാണ് പുത്രൻ. അവൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതൻ. അവിടുന്ന് വേഷത്തിൽ മനുഷ്യനായി വചനം ജഡമായി തീർന്ന കൃപയും സത്യവും നിറഞ്ഞവനായി ഞങ്ങളുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾക്ക് വേണ്ടി ഇത്ര വലിയ രക്ഷ ഒരുക്കി തന്നു. പുതുലോക വ്യവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ അല്പമായി ചിന്തിച്ചു. പുതു മനുഷ്യരാക്കി ഞങ്ങളെ തീർത്തു. ഞങ്ങൾക്ക് വേണ്ടി സകലതും പുതിയതാക്കുകയും ഞങ്ങൾക്ക് പുത്തൻ അനുഭവത്തോടെ പുതുലോക വ്യവസ്ഥയിൽ കർത്താവിനോടുകൂടെ എല്ലാ നാളും വസിപ്പാൻ ഉള്ള ഭാഗ്യവും തന്നിരിക്കുക. സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.